Hi, hello, welcome to Family Tales. ഞാൻ രൂപേഷ്. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണുള്ളത്? ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് അത് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളുള്ളത് Caffe ബക്സിലാണ്, മേലാറ്റൂരാണ്. മേലാറ്റൂരിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കഫേയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് മേലാറ്റൂരിൽ നിന്നും പെരിന്തൽമണ്ണ റോഡിൽ നമ്മൾ കുറച്ചിങ്ങോട്ട് പോന്നാൽ മതി, ആ ഒരു ആദ്യത്തെ വളവിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് ഇതുപോലെ നമ്മൾ ഓർഡറൊക്കെ ചെയ്ത് ഒരു ചായയൊക്കെ പറഞ്ഞ് ഇതുപോലെ സൊറച്ചിരിക്കാനൊക്കെ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറും ശാന്തമായ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ഉള്ള വളരെ രസകരമായ ഇൻറ്റീരിയറും ഒക്കെ ചെയ്തിട്ടുള്ള തട്ട് തട്ടായി ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ പല സ്ഥലങ്ങളിലായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള, അങ്ങനെ തന്നെ പറയണം, വളരെ സ്റ്റൈലിഷായ രീതിയിലുള്ള ഒരു കടയാണ്, അല്ലെങ്കിൽ ഒരു ഷോപ്പാണ്, ഒരു കഫേയാണ് ഇത്. ഇവിടുത്തെ ഈ ഒരു ചായ കിഡുവാണ്. ഇതെന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റാണ്. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് ഞാൻ പറഞ്ഞല്ലോ, ഒരു രക്ഷയില്ല. ശരിക്കും നമ്മളൊരു ഈവനിങ് സമയത്ത് വന്നിട്ട് തന്നെ ഈ ഒരു ആംബിയൻസ് നമുക്ക് കിട്ടി. ശരിക്കും കുറച്ചുകൂടി നൈറ്റിൽ വരികയാണെങ്കിൽ ആ നൈറ്റ് വൈബ് നമുക്ക് ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഫുള്ള് നൈറ്റ് വൈബായിട്ടോ. നൈറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു കിഡു വൈബ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഞങ്ങൾ frenchfries പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലബ് സാൻഡ്വിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിനി സാൻഡ്വിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അടിപൊളി ഐറ്റംസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ബ്രെഡ് കുറച്ചൊന്ന് ഹാർഡായ പോലെ തോന്നി എനിക്ക്. കുറച്ചുകൂടി സോഫ്റ്റ് ആണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമാണ്, എനിക്ക് ഒന്നുകൂടി സോഫ്റ്റ് ആയിരുന്നെങ്കിൽ കിടുവായിരുന്നു. പിന്നെ നമ്മളെ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരും അത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റി ആയിരുന്നു. അതിൻ്റെ ആ ഒരു ക്രീമി സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തോന്നി എനിക്ക്. പിന്നെ ഇവിടുത്തെ ബർഗേഴ്സൊക്കെ കിടുവാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്. ഈ ഷോപ്പ് വന്നിട്ട് കുറച്ചായിട്ടോ. നമ്മളെന്തായാലും ഓരോ ഷോപ്പും വന്ന അന്ന് തന്നെ അവിടെ കയറി പ്രസൻറ്റ് ചെയ്യുന്ന ഒരു പരിപാടി നമ്മൾ ചെയ്യാറില്ല. നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ കുറച്ച് ഐറ്റംസൊക്കെ ടേസ്റ്റ് ചെയ്ത് നമ്മളുടെ അനുഭവങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലേക്ക് എടുത്തതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മളതൊരു വീഡിയോ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുള്ളൂ. അത് നമ്മളുടെ ഒരു യൂണിക്കായിട്ടുള്ള ഒരു പ്രത്യേകത തന്നെ ആയിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം നമ്മളവിടെ വെറുതെ എന്തെങ്കിലും പോയി കഴിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ വന്നിട്ടൊരു ചായ മാത്രം കഴിച്ച് കടികളും കഴിച്ച് പോകാനാണെങ്കിൽ നിങ്ങൾ അകത്തേക്ക് കയറേണ്ട കാര്യമില്ല. ഇവിടെ പുറത്ത് തന്നെ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്, സമൂസ ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്.